കഴിഞ്ഞ ദിവസം കൊടുത്തിട്ടുണ്ടായിരുന്ന വാനില കേക്കിൻ്റെ സിമ്പിളായിട്ടുള്ളൊരു ഡെക്കറേഷനാണ് കേട്ടോ ഞാൻ ഇന്ന് കാണിക്കുന്നത്. ഈ ഒരു കേക്ക് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് ഞാൻ Russian nozzle കേട്ടോ എടുത്തിട്ടുള്ളത്. കുറേ നാളായി ഈ ഒരു nozzle വെച്ചിട്ട് ചെയ്തിട്ട് പ്രത്യേകിച്ച് ഡിസൈൻസ് ഒന്നും മനസ്സിൽ വരാത്തതുകൊണ്ട് ഈ ഒരു nozzle വെച്ചിട്ട് സിമ്പിളായിട്ടൊരു ഡിസൈൻ കൊടുക്കാമെന്ന് കരുതി. കേക്ക് ഫുള്ളായിട്ട് വൈറ്റ് ക്രീമിലാണ് കേട്ടോ കവർ ചെയ്തിട്ടുള്ളത്. സൈഡിലും ടോപ്പിലും പാലറ്റ് നൈഫ് ഡിസൈൻ കൊടുത്തു. അതിനുശേഷമായിട്ടാണ് ടോപ്പിൽ ഒരു സൈഡിലേക്ക് മാത്രമായിട്ട് ഈ ഒരു ഷെൽ nozzle കൊണ്ടുള്ള ഡെക്കറേഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ ഈ ഒരു ആർട്ടിഫിഷ്യൽ ഫ്ലവറിൻ്റെ ലീവ്സാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് വലിയ ടൈപ്പ് ഇരുന്നത് കൊണ്ട് തന്നെ ഞാൻ കട്ട് ചെയ്ത് ചെറിയ ടൈപ്പ് ആക്കിയിട്ടാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. കേക്കിൻ്റെ ഫൈനൽ ലുക്ക് കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. സ്റ്റാറ്റസൊക്കെ വെച്ചപ്പോൾ ഒത്തിരി പേര് നല്ല കമൻസും പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അതേപോലെ തന്നെ കസ്റ്റമർക്കും കേക്ക് ഒത്തിരി ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thank you for watching.